നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തീവ്രവാദത്തിനും കള്ളപ്പണത്തിനുമെതിരെ നടപടിയെടുക്കുന്നതിൽ മോദിയുടെ ഇന്ത്യ വേറെ ലെവലാണെന്ന് വ്യക്തമാക്കി അന്താരാഷ്ട്ര സംഘടന. അന്താരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ agency financial action task force ആണ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ വെറുതെ പറയുകയല്ല, കള്ളപ്പണത്തിനും തീവ്രവാദത്തിനുമെതിരെ തുടർച്ചയായി നടപടിയെടുക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് agency. Financial Action Task Force G7 അംഗരാജ്യങ്ങൾ മുൻകൈയെടുത്ത് 1989-ൽ സ്ഥാപിതമായ ഒരു അന്തർ സർക്കാർ സ്ഥാപനമാണ്. കള്ളപ്പണം വെളുപ്പിക്കലിനെ ചെറുക്കുന്നതിനും ലോകഘടന നിലനിർത്തുന്നതിനുമുള്ള നയങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് ഈ സംഘടനയുടെ പ്രധാന ഉദ്ദേശം. 2001-ൽ തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിന് ഫലപ്രദമായി പ്രതിരോധിക്കുക എന്നതിലേക്ക് കൂടെ സംഘടന അവരുടെ ചുമതല വിപുലീകരിച്ചു. FATFന്റെ കള്ളപ്പണത്തിനും ഭീകരവാദത്തിനുമെതിരെ തുടർച്ചയായി നടപടിയെടുക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇപ്പോൾ മോദിയുടെ ഇന്ത്യ ഇടം പിടിച്ചിരിക്കുന്നത്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ വാർഷിക അവലോകനത്തിലാണ് ഇന്ത്യ ഈ സുപ്രധാന നേട്ടം കൈവരിച്ചത്. റെഗുലർ ഫോളോ അപ്പ് വിഭാഗത്തിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവയ്ക്കെതിരെ പോരാടാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലാണിത്. നേരത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്നത് തെളിഞ്ഞതിനെ തുടർന്ന് പാകിസ്ഥാനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതും ഇതേ സംഘടനയായിരുന്നു. അന്ന് ഇന്ത്യയാണ് പാകിസ്ഥാനെതിരായ തെളിവുകൾ FATFന് നൽകിയത്. ഇതിനെ തുടർന്ന് പാകിസ്ഥാന് നൽകി വരുന്ന സാമ്പത്തിക സഹായങ്ങൾ IMF അടക്കമുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ നിർത്തിവെച്ചിരുന്നു. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിയാനുള്ള പ്രധാന കാരണമായിട്ടാണ് ഇത് പരിഗണിക്കപ്പെടുന്നത്. 2014 മുതൽ ഗവൺമെന്റ് കള്ളപ്പണത്തിനും ഭീകരപ്രവർത്തനങ്ങൾക്കും എതിരായ നിയമനിർമ്മാണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടപ്പിലാക്കുകയും തീവ്രവാദ ഫണ്ടിംഗ്, കള്ളപ്പണം എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള എൻഫോഴ്സ്മെന്റിന്റെ ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഈ ബഹുമുഖ തന്ത്രം കാര്യങ്ങളെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടുവരികയും നല്ല ഫലങ്ങൾ നൽകുകയും ചെയ്തു. പ്രവർത്തനക്ഷമമായ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തീവ്രവാദ ഫണ്ടിംഗ് ശൃംഖല തകർക്കുന്നതിൽ ഇന്ത്യ വിജയിച്ചു. ഈ പ്രവർത്തനങ്ങൾ തീരദേശത്ത് പോലും തീവ്രവാദ ഫണ്ടിംഗ്, കള്ളപ്പണം, മയക്കുമരുന്ന് എന്നിവയുടെ ഒഴുക്കിനെ തടഞ്ഞു, സംഘടന വ്യക്തമാക്കുന്നു. അതായത് കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ നിന്നും ഒഴിഞ്ഞ് 2014-ൽ മോദി വന്നത് മുതലാണ് മാറ്റങ്ങൾ തുടങ്ങിയെന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് അന്താരാഷ്ട്ര സംഘടന. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും ഭീകരവാദത്തിന് ധനസഹായം നൽകുന്നതിനുമുള്ള നടപടികളെക്കുറിച്ച് FATFനെ അറിയിക്കാൻ ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം ഏപ്രിൽ സിംഗപ്പൂർ സന്ദർശിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED, ആദായ വകുപ്പ്, Central Bureau of Investigation CBI, Directorate of Revenue Intelligence DRI, ധനകാര്യ വിദേശകാര്യ മന്ത്രാലയങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഇന്ത്യൻ സംഘമാണ് സിംഗപ്പൂർ സന്ദർശിച്ചത്. തുടർന്ന് FATFന്റെ മാനദണ്ഡങ്ങൾ ഇന്ത്യ നിയമപരമായി പാലിക്കുന്നുണ്ടെന്ന് സിംഗപ്പൂരിൽ നടന്ന പ്ലീനറി മീറ്റിംഗിൽ സാമ്പത്തിക നിരീക്ഷണ സമിതി നിരീക്ഷിച്ചു. ഇന്ത്യയുടെ നടപടികളുടെ ഓൺസൈറ്റ് വിലയിരുത്തലിനായി ഒരു FATF സംഘം ന്യൂഡൽഹി സന്ദർശിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. News desk, Janmabhumi.